അച്ചാറിനുള്ള ഇഞ്ചി വെളുത്തുള്ളി വറുത്ത് കോരിയതാണ്. ഇനി നമുക്കൊരു 5-8 10 പച്ചമുളകും കൂടെ വറുത്തിടാം. കുറച്ച് കരിവേപ്പില കൂടെ ഇടാം. കറിവേപ്പിലയും പച്ചമുളകും മൂത്തിട്ടുണ്ട്. അത് നമുക്ക് കോരിയിടാം. ഇതെല്ലാം വറുത്ത് കോരിയ എണ്ണയിലോട്ട് തന്നെ നമ്മൾ മീൻ വറുക്കാനായിട്ടിടുവാണേ.
അപ്പോൾ നമ്മളിപ്പോൾ എന്തോരം എണ്ണ ഒഴിച്ചു? 1/2 ലിറ്ററോ?
ഒരു അരമുക്കാൽ ലിറ്റർ എണ്ണയോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 ട്രിപ്പായിട്ട് വറുത്ത് കോരാനായിട്ടാണ്. നമ്മൾ ശ്രദ്ധിച്ചോണം. കൈ ഇനി ഇതവിടെ കിടന്ന് മൂക്കട്ടെ. ഒരു 3 പ്രാവശ്യമായിട്ട് വറുത്ത് കോരാനുണ്ട്. ഇത് നമ്മൾ മീൻ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 2 പ്രാവശ്യം എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയതാണിത്. ഇനി ഒന്നുകൂടെ ഉള്ളൂ. അതുകൂടെ വറുത്ത് കോരിയാൽ പിന്നെ നമുക്ക് മസാലകളെല്ലാം ചേർക്കാം. ഇത് ഫിഷ് മസാലയാണ്. ഇതൊരു 4 സ്പൂണുണ്ട്. നമ്മളിത് വിനാഗിരി ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ പുളിയൊക്കെ ആയിട്ട് പിടിക്കാനായിട്ട്.
മീനച്ചാർ കുറച്ച് ഡിഫറെൻ്റാ അല്ലേ ഉണ്ടാക്കുന്നത്?
ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരാവേ.
ആദ്യമായിട്ട് നമുക്ക് ഇച്ചിരി കടുകിടാം.
അതിൻ്റെ അകത്ത് കടുക് പൊട്ടിക്കും.
അതിനകത്ത് ഇച്ചിരി കടുക് ഉലുവായും ഒക്കെ വേണം. നമ്മൾ മസാലകൾ ചേർക്കുവാണെങ്കിൽ എണ്ണയുടെ ചൂട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തോട്ട് മസാലകൾ ചേർക്കാം. ഇതൊരു 4 സ്പൂണ് അച്ചാർ പൊടിയാണ്.
വലിയ സ്പൂണിന് 4 സ്പൂൺ അല്ലേ?
ഇത് എരിവുള്ള മുളക് ഒരു 3 സ്പൂണ്. ഇത് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഒരു 5 സ്പൂണ്. ഇനി കറിവേപ്പില. നമ്മൾ വിനാഗിരി ഈ വലിയ ജാറിന്, വലിയ കുപ്പിക്കകത്ത് ഒരു അര കുപ്പിക്ക് മേളിലുണ്ട്. അത് മൊത്തം അങ്ങ് ഒഴിക്കുകയാണ്. ഉപ്പ് ആദ്യം നമ്മൾ കുറച്ചിട്ടാണ് വറുത്തത്, അതുകൊണ്ട് കുറച്ച് ഉപ്പിടാം. ആവശ്യം വന്നാൽ അപ്പം ഇടാം. കൂടിപ്പോയാലേ പിന്നെ അത് പണിയാവും. ഇച്ചിരി മഞ്ഞളും കൂടെ ഇട്ടേക്കാം. ഞാൻ ഒരുവിധം ആവശ്യത്തിന് ഇട്ടതായിരുന്നു, എന്നാലും ഒരു ശകലം കൂടെ ഇട്ടേക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളക്കട്ടെ.
ഗ്രേവിയെല്ലാം നല്ലപോലെ വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം.
ഇത്രയും ഗ്രേവിയില്ല നമ്മൾ മീനച്ചാറ് വെക്കുന്നത്.
ഇത് നല്ലപോലെ ഉണങ്ങിയതായതുകൊണ്ട് നാളെ കോരി വെക്കാറാകുമ്പോഴത്തേക്ക് സെറ്റായിക്കും. പുളിയാ മുമ്പിൽ നിൽക്കുന്ന, ഇച്ചിരി ഉപ്പൂടെ വേണം അല്ലേ? ഉപ്പല്ലേ കുറവ്? പുളിയുണ്ടല്ലോ,
പുളിയുണ്ട് പുളിയുണ്ട്.
ഉണ്ടോ കുറവ്? നീ പറഞ്ഞില്ലേ ചാറാണ് കുറയുന്നുണ്ടോ? നമ്മുടെ കഷ്ണം നല്ലപോലെ ഉണങ്ങിയതായതുകൊണ്ടല്ലേ ഗ്രേവിയിലെ നാളെ അത് പിടിച്ചിരിക്കുകയാണ്. നാളെ ആകുമ്പോഴത്തേക്ക് അത് സെറ്റായി. അപ്പോൾ മീനച്ചാറ് റെഡി. നാളെ കോരി വെക്കുന്നത് കാണിക്കാം. ഹായ് മക്കളെ, നമ്മൾ ഇന്നലെ വൈകിട്ട് ഇട്ട് വെച്ച മീനച്ചാറാണ്. അത് തണുത്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. നോക്കിക്കേ.
ഇന്നലത്തെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായല്ലേ?
ഇനി നമുക്കിത് കുപ്പിക്കകത്തോട്ട് പകർത്താം.
നമ്മൾ ഇച്ചിരി ഗ്രേവി ആക്കിയാണ് ഈ അച്ചാർ വെച്ചിരിക്കുന്നത്. ഒരുപാട് നാൾ വെച്ചേക്കാനാണ് ഗ്രേവി കുറച്ച് ഉണ്ടാക്കണേ. നമ്മൾ ഒരു കുപ്പി നിറച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുപ്പി നിറച്ച് മീനച്ചാർ ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ബീഫച്ചാറിട്ട് കണ്ടപ്പോൾ പിള്ളേരുടെ കൂട്ടുകാർ ചോദിച്ചായിരുന്നു അവർക്ക് മീനച്ചാർ ഇട്ട് കൊടുക്കാമോ എന്ന്. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ മീനച്ചാർ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരുന്നതാണ്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, മറക്കരുതേ.